പശ്ചിമേഷ്യ സംഘർഷത്തിനിടെ ആശങ്ക വർദ്ധിപ്പിച്ച് ഇറാന്റെ ഉപഗ്രഹ വിക്ഷേപണം. ഉപഗ്രഹ വിക്ഷേപണത്തിന്റെ മറവിൽ ബാലിസ്റ്റിക് മിസൈൽ സാങ്കേതിക വിദ്യയാണ് iran പരീക്ഷിക്കുന്നതെന്ന് പാശ്ചാത്യ ശക്തികൾ സംശയമുന്നയിക്കുന്നു. sorayya എന്നു പേരുള്ള ഉപഗ്രഹത്തെ എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ എത്തിച്ചുവെന്നാണ് iran അറിയിച്ചത്. ഉപഗ്രഹത്തിന്റെ ഉപയോഗം വ്യക്തമാക്കിയിട്ടില്ല. ടെലികമ്മ്യൂണിക്കേഷന് വേണ്ടിയുള്ളതാണെന്ന് കരുതുന്നു. iran ഉപഗ്രഹ വിക്ഷേപണങ്ങളിലൂടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിക്കുന്നതായി അമേരിക്കൻ ഇന്റലിജൻസ് വൃത്തങ്ങൾ സംശയിക്കുകയുമുണ്ടായി. ഉപഗ്രഹ വിക്ഷേപണത്തിനുള്ള റോക്കറ്റും ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലും ഏതാണ്ട് ഒരേ സാങ്കേതിക വിദ്യയിലാണ് പ്രവർത്തിക്കുന്നത്. ആണവായുധ നിർമ്മാണത്തിനു വേണ്ടുന്ന നിലവാരത്തോട് അടുത്ത രീതിയിൽ യുറേനിയം സമ്പുഷ്ടീകരണവും iran നടത്തുന്നുണ്ട്. അതിനിടെ ഇത് മാത്രമല്ല, ഇസ്രയേലിനെ എവിടെയും ആക്രമണം നടത്താൻ ശേഷിയുള്ള പുതിയ മിസൈലും ഇറാന്റെ പക്കലുണ്ട്. ഖൈബർ ബസ്റ്റർ എന്ന് പേരിട്ടിരിക്കുന്ന മിസൈലിന് ഇറാനും സമീപ മേഖലകളിലുള്ള യു എസ് ബേസുകളിലും ആക്രമണം നടത്താനുള്ള കഴിവുണ്ടെന്നായിരുന്നു വാദം. ആയിരത്തി നാനൂറ് കിലോമീറ്ററോളം റേഞ്ചുള്ള മിസൈൽ ഖര ഇന്ധനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപാരമായ കൃത്യതയുള്ള മിസൈലിന് ഏതു മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടക്കാനുള്ള ശേഷിയുണ്ടെന്നും iran പറയുന്നു. പൂർണ്ണമായും തദ്ദേശീയമായാണ് മിസൈൽ നിർമ്മിച്ചത്. മേഖലയിൽ ഏറ്റവും കൂടുതൽ മിസൈലുകളുള്ള രാജ്യം ഇറാനാണ്. ഇരുപത് തരം ബാലിസ്റ്റിക് മിസൈലുകളും മറ്റനവധി ക്രൂയിസ് മിസൈലുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. International Institute of Strategic Studies വ്യക്തമാക്കുന്നുമുണ്ട്. എഴുന്നൂറ്റി എൺപത് കിലോമീറ്റർ റേഞ്ചുള്ള ഖയാം, ആയിരത്തി എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ചുള്ള ഗദർ വൺ എന്നിവയൊക്കെ ഇറാന്റെ ദീർഘദൂര റേഞ്ച് മിസൈലുകളാണ്. എന്നാൽ ഇവയെ വെല്ലുന്ന കൃത്യതയാണ് ഖൈബർ ബസ്റ്ററിനുള്ളത്. കടലിൽ നിന്ന് ആകാശ ലക്ഷ്യങ്ങളിലേക്കോ മിസൈൽ തൊടുക്കാവുന്ന ചെറുബോട്ടും അടുത്തിടെ ഇറാന്റെ നാവികസേന വികസിപ്പിച്ചിരുന്നു. ഈ ബോട്ടിൽ നിന്ന് നവാബ് ശ്രേണിയിലുള്ള ഒരു സർഫ് ടു എയർ മിസൈൽ വിക്ഷേപിക്കുന്നതിന്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ അന്ന് പ്രചരിച്ചു. സുൾഫിക്കർ ക്ലാസ് എന്ന ഗണത്തിലാണ് ഈ ബോട്ടിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നവാബ് വിഭാഗത്തിലുള്ള മിസൈലുകളാണ് ഇതിലുള്ളത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ ബോട്ടിന്റെ വികസനത്തോടെ ഇറാന്റെ നാവികസേനയിലുള്ള രാജ്യാന്തര ശ്രദ്ധ കൂടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇറാനിയൻ നാവികസേന നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ iran നാവികസേനയെ പരിഷ്കാരങ്ങൾ തുടങ്ങി. എഴുപതുകളിൽ യു എസ് തന്നെ ഇറാനിയൻ നാവികസേനയ്ക്കായി പരിശീലനവും സാമഗ്രികളും നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം തങ്ങളുടെ ആദ്യ ഹൈപ്പർസോണിക് മിസൈലും iran അവതരിപ്പിച്ചു. ഫത്താഹ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ മിസൈലിന് ഏതു ശത്രു മിസൈൽ സംവിധാനങ്ങളെയും തുളച്ചുകയറി ആക്രമിക്കാനുള്ള കരുത്തുണ്ടെന്ന് iran അവകാശപ്പെടുന്നു. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ എയ്റോസ്പേസ് ഫോഴ്സ് സ്പെഷ്യലിസ്റ്റുകളാണ് ഫത്താഹ് വികസിപ്പിച്ചിരിക്കുന്നത്. iran ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾ പ്രകാരം ആയിരത്തി നാനൂറ് കിലോമീറ്റർ വരെ ഈ മിസൈലിന് റേഞ്ചുണ്ട്. ശബ്ദത്തിന്റെ പതിനഞ്ച് മടങ്ങ് വേഗം കൈവരിക്കാനും ഇതിന് കഴിയുമെന്ന് കരുതപ്പെടുന്നു. പൊതുവെ ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാനോ ചെറുക്കാനോ പാടാണ്. ഇതിനു പുറമെ ഫത്താഹിൽ അധികമായുള്ള രഹസ്യ ചലന സംവിധാനങ്ങൾ മിസൈലിനെ കൂടുതൽ അപകടകാരിയാക്കുന്നു. ലോകത്തെ പല പ്രമുഖ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും ചെറുക്കാൻ ഫത്താഹിന് കഴിയും. ഇസ്രയേലിന്റെ അയൺ ഡോം പോലുള്ള സംവിധാനങ്ങളെയും ഫത്താഹ് നിഷ്പ്രഭമാക്കുമെന്ന് iran അവകാശപ്പെടുന്നു. നിർമ്മിത ബുദ്ധിശേഷിയും മിസൈലിനുണ്ടെന്ന് റവല്യൂഷണറി ഗാർഡ്സ് അവകാശപ്പെടുന്നു. മധ്യപൂർവ്വദേശ മേഖലയിൽ ഹൈപ്പർസോണിക് മിസൈൽ അവതരിപ്പിക്കുന്ന ആദ്യ രാജ്യമായി ഇതോടെ iran മാറി. മിസൈലുകളിൽ മാത്രമല്ല, മിസൈൽ വേധ കവചങ്ങളിലും iran അടുത്തിടെ ശ്രദ്ധയൂന്നിയിട്ടുണ്ട്. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിനു പിന്നാലെ ലോകശ്രദ്ധ നേടിയ മിസൈൽ വേധ സംവിധാനം അയൺ ഡോമിന്റെ തദ്ദേശീയ പതിപ്പും iran ഒരുക്കിയിരുന്നു. ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് നെറ്റ്വർക്ക് എന്ന ഗണത്തിൽ വരുന്ന മിസൈൽ വേധ സംവിധാനത്തിന്റെ പേര് സ്കൈ ഡിഫൻസ് വെലായത് ആയിരത്തി നാനൂറ് എന്നാണ്. ക്രൂയിസ് മിസൈലുകളെ നേരിടാനാണ് പ്രധാനമായും പുതിയ സംവിധാനം സഹായകമാകുക. News desk Keralakaumudi.